മാതൃകാ പോലീസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ പോലീസ് സ്റ്റേഷൻ ആയിരിക്കണം. ഭയങ്കര കൃത്യനിഷ്ഠയാണ് ഇവിടുത്തെ പോലീസുകാർ. എട്ട് മണിക്ക് വരണമെന്ന് പറഞ്ഞാൽ പോലീസുകാർ പന്ത്രണ്ട് മണിക്ക് വരത്തില്ല. ഞാനുൾപ്പെടെ ചെയ്യണമാണ്. അതാണ് മാതൃകാ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ മാതൃകാ പോലീസ് സ്റ്റേഷൻ. പറഞ്ഞ മനസ്സി ആ ഫോണാണല്ലോ. ഹലോ, ആ അതെ,
ഹലോ ഹലോ, ഇത് പോലീസ് സ്റ്റേഷനല്ലേ? ആ സാറേ, ഞങ്ങളിവിടെ അടുത്തുള്ള ലേഡീസ് ഹോസ്റ്റലിൽ നിന്നാണ് വിളിക്കുന്നത്.
ലേഡീസ് ഹോസ്റ്റലാണോ?
അതെ സാറേ, ഞങ്ങളിവിടെ വലിയൊരു പ്രതിസന്ധിയിലാണ് സാറേ.
ആ പറയൂ, എന്താണ് പ്രതിസന്ധി?
ഞങ്ങളുടെ ഈ ഹോസ്റ്റലിലെ ബാക്കിലെ ബാത്റൂമിന്റെ പൈപ്പ് വഴി ഒരുത്തൻ വലിഞ്ഞ് മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഇപ്പോൾ തന്നെ വന്നവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് മർദ്ദിച്ച് അവനെ ഞാൻ കോടതിയിൽ ഹാജരാക്കിക്കൊള്ളാം.
അയ്യോ എൻ്റെ പൊന്നു സാറേ, സാർ ഇവിടെ വന്ന് അവനെ ഇടിക്കുകയൊന്നും വേണ്ട.
പിന്നെ
സാർ ഇവിടെ വന്നിട്ട് അവൻ ആ പൈപ്പിൽ നിന്ന് പിടിച്ച് താഴെ ഇറക്കിട്ടെ, താഴെ ഇറക്കിയിട്ട് ഞങ്ങളുടെ റൂമിലേക്ക് വരാനുള്ള ശരിയായ വഴിയൊന്ന് കാണിച്ചു കൊടുക്കുവോ?
ആ ചുമ്മാ അല്ല ഇവിടെ പീഡനങ്ങൾ നടക്കുന്നത്. എടേ, ഇതോടെ കിടന്ന് കറങ്ങുന്നത്, ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ. എടാ ഡിസ്കോ കളിക്കല്ലേ, ഇത് പോലീസ് സ്റ്റേഷനാണ്. പറഞ്ഞു മനസ്സിലായോ?
അതെ, എനിക്ക് പോലീസ് സ്റ്റേഷൻ എന്ന് മനസ്സിലായി.
ആ
ഇന്നലെ സാർ എന്നെ പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടെന്നും എനിക്ക് മനസ്സിലായി.
മനസ്സിലായല്ലോ,
മദ്യപിച്ചുകൊണ്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഹാജരാക്കിയതെന്നും മനസ്സിലായി.
മനസ്സിലായല്ലോ.
പക്ഷെ ഞാൻ ഒരു കാര്യം മാത്രമേ എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളൂ, വേറെ ഒന്നുമല്ല.
ആ ചോദിക്കൂ ചോദിക്കൂ. ആ
ഇവിടെ വരാൻ പോകുന്ന എസ് ഐ എന്ന് പറഞ്ഞില്ലേ, അവരെങ്ങനെയാണ് സാറേ?
അതെ, അവര് കിടിലോണ്, അവര് കിടിലോന്ന് പറഞ്ഞാൽ ഭയങ്കര കിടിലോണ്.
കിടിലോണോ?
അവര് വന്നു കഴിഞ്ഞാൽ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മുട്ടുകാലെടുത്ത് ഇടിക്കും, ഇടിക്കും.
കിടിലോണല്ലേ? ആ, അയ്യോ, മുട്ടുകാലെടുത്ത് ഇടിക്കുമോ? എന്റെ ഭഗവാനെ, മുട്ടുകാലെടുത്ത് ഇടിക്കുമെന്ന്. പിന്നെ നാട്ടുകാർ മുഴുവനും പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടു.
എന്താണ്?
അതായത് അവര് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൻസർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിലേ നമ്മളെ ഈ കഴുത്തിന്റെ ഈ ഭാഗത്തില്ലേ ഇങ്ങനെ കയറ്റി വെച്ച് ഇങ്ങനെ ഞെരുക്കൂന്ന് കേട്ട്.
ആ ആ ആ അതവരുടെ ഉഗ്രം പ്രോഗ്രാമാണത്.
ഉഗ്ര പ്രോഗ്രാമാണല്ലേ?
അതെ, ഞെരുക്കും, ഉറപ്പായിട്ട് ഞെരുക്കും.
ഞെരുക്കുവോ? ഉറപ്പായിട്ട് ഞെരക്കും. ഞെരക്കി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എന്ത് പറ്റും?
എന്താ പറ്റും?
എന്ത് പറ്റൂന്നാണ് സാറിന് ചോദിച്ചത്.
ഞെരക്കി കഴിഞ്ഞാൽ നിന്റെ അടുത്തൊരു എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കും, നീ ഉത്തരം പറഞ്ഞ് തീരുന്നവരെ നിന്നെ ഇങ്ങനെ ഞെരക്കിക്കൊണ്ടേയിരിക്കും.
ആ, ചോദിക്കും. ഒരിക്കലും ഞാൻ ഉത്തരം പറയൂല.
വൃത്തിയായിട്ടവനെ. ആ ഓ വീണ്ടും phone. Hello police station.
Hello, police സ്റ്റേഷനല്ലേ?
അതെ
ആ, ഇത് ഡി എസ് പി ഓഫീസിൽ നിന്നാണ്. എടോ, നിങ്ങൾ അവിടെ കോളേജിന്റെ പരിസരത്ത് പൂവാലന്മാരുടെ ശല്യം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്തു?
സാർ, സാർ ഞങ്ങൾ പൂവാലെ പിടിക്കാൻ വല വീശി ഇട്ടിരിക്കുകയാണ് സാർ.
വല വീശി കഴിഞ്ഞോ?
അതെ.
ആ വല വീശിയില്ല. അപ്പോൾ ഉടനെ തന്നെ വൈകാതെ പ്രതികളെല്ലാം പിടിക്കണം. പൂവാലന്മാരെ എത്രയും പെട്ടെന്ന് പിടിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കും.
ആ ശരി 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 സാർ, ശരി സാർ, ശരി സാർ.
ആ, ഓക്കെ ഓക്കെ.
സാറേ, വല വീശി പിടിക്കുമ്പോഴേ ചൂരമീനോ അയലമീനോ വല്ലേ ഉണ്ടെങ്കിൽ എനിക്ക് തന്നാ മതി.
ആ അങ്ങോട്ട് പറയണ്ട.
പിന്നെ വലയുടെ കാര്യം പറഞ്ഞു തരാം സാറേ.
ആ പല അതായത് പൂവാല ശല്യം ഇവിടെ നടക്കുന്ന അറിയാലോ.
ഓ, അങ്ങനെ
അവന്മാരെ പിടിക്കാൻ ഞങ്ങൾ വല വീശിട്ടിരിക്കുകയാണ്.
വീശിയിട്ടൊക്കെയാണ്.
സാറേ എന്താടാ?
അയ്യോ സാറേ, സാറേ, ചീട്ടുകളി ചീട്ടുകളി.
ആ സമയം പോകാൻ വേണ്ടി ഞാനും ആലോചിച്ചോണ്ടിരിക്കുകയാണ്. എവിടെ റമ്മി കളിക്കണോ, ഗുലാം പരിശ കളിക്കണോ, കഴുത കളിക്കണോ?
എന്റെ പൊന്ന് സാറേ, ചീട്ടുകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ജംഗ്ഷൻ ഉണ്ടല്ലോ, ഈ ജംഗ്ഷനിന്റെ പാലം ഉണ്ടല്ലോ, പാലം പാലം ആ പാലത്തിന്റെ അടിയിലിരുന്ന് പൈസ വെച്ചിട്ടുള്ള ചീട്ടുകളി.
ആ ആ പാലം പൈസ വെച്ച് കളിക്കണ എന്നാ അവന്മാരെ വിളിക്കണ, ഞങ്ങൾ ഇതിനകത്തിരുന്ന് കളിക്കാം.
അതെ അതെ. എന്റെ പൊന്ന് സാറേ, അതല്ല സാർ പറയുന്നേക്ക്, ഒന്നോ രണ്ടോ രൂപ വെച്ചിട്ടുള്ള കളിയല്ല, രൂപ അയ്യായിരം വെച്ചിട്ടുള്ള കളിയാ.
പിന്നെ ആ ആ
കളി ഇന്നൊന്നും തുടങ്ങിയൊന്നുമല്ല, ഇന്നലെ രാവിലെ തുടങ്ങിയ കളിയാണ്.
ആ
എന്റെ പൊന്ന് സാറേ, എന്നെ എന്തിനാ അടിച്ചത്?
എടാ ഇന്ന് എടാ ഇന്നലെ രാവിലെ കിടന്ന കളി ഇന്ന് വൈകുന്നേരടാ പോലീസ് സ്റ്റേഷൻ വന്ന് പറയുന്നത്.
എന്റെ കയ്യിരുന്നുള്ള കാശ് തീർന്നപ്പോഴല്ലേ ഞാനത് മനസ്സിലാക്കിയത്, ഈ കളി പാടില്ലെന്ന്.
എന്തോന്ന്? പോടാ വൃത്തിയായിട്ടോനെ.
പുതിയ എസ് ഐ ചാർജ് എടുക്കുന്ന ദിവസമാണ്. ഭഗവാനെ, ഇന്ന് എന്തൊക്കെ നടക്കുമെന്തോ. എസ് I വന്നു, എസ് I വന്നു.
എന്തോടെ ഇത്?
ഏ സ്ലൂട്ട് സ്ലൂട്ട്.
ഇതെന്തോ കാണിച്ച്? എന്തോന്ന്? എടോ, തന്നെ പോലുള്ള പോലീസുകാരാണ് ഞങ്ങളെ കൂടെ ഈ പേരുദോഷം ഉണ്ടാക്കി വെക്കുന്നത്. ഇതിനങ്ങനെയാണോ പറയുന്നത്?
പിന്നെ എങ്ങനെയാ പറയുന്നത്?
അതിന്റെ പേരാണ് സ്ലാട്ട്.
ഓഹോ, അങ്ങനെയാണല്ലേ.
ഇനിയെങ്കിലും ഇതൊക്കെ പഠിച്ചു വെക്കണം കേട്ടോ.
ആ പിന്നെ സാർ ഇന്നലെ ചാർജ് എടുക്കുന്നില്ലേ പറഞ്ഞത്?
ആ അതെ.
അപ്പൊ സാറ് പിന്നെ ഇന്നലെ എറണാകുളം സിറ്റിയെ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ സാറേ.
അയ്യോ ഒന്നും പറയണ്ട, ഞാൻ ഇന്നലെ ചാർജ് എടുക്കാൻ വേണ്ടി ഇരുന്നതാ. പെട്ടെന്നാണ് എൻ്റെ അമ്മയുടെ മോളുടെ ആങ്ങളുടെ അനിയന്റെ മോളുടെ മോന്റെ മോളുടെ കല്യാണമായിരുന്നു. അങ്ങനെ കുറച്ച് സ്വർണ്ണം എടുക്കാൻ വേണ്ടി എറണാകുളത്ത് പോയിരുന്നു.
അയ്യോ, സ്വർണ്ണം എടുക്കണമെങ്കിൽ തിരുവനന്തപുരത്ത് ഒരുപാട് ജ്വല്ലറി ഉണ്ടല്ലോ സാറേ.
അയ്യോ അയ്യോ, എറണാകുളത്ത് നിന്ന് സ്വർണ്ണം വാങ്ങിയ ഇരുപത്തിരണ്ട് ക്യാരറ്റ് കിട്ടും.
എന്നിട്ട് ഇരുപത്തിരണ്ട് ക്യാരറ്റ് കിട്ടിയാ?
കിട്ടി, മുപ്പത്തിരണ്ട് വെണ്ടയ്ക്ക്. ഇന്നലെ പ്രതികളെയൊക്കെ പിടിച്ചോ ആരെങ്കിലും?
പ്രതിയെ പിടിച്ചു സാറേ, പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ടോ? ഒരു കാര്യം ചെയ്യാം, ഓരോരുത്തരായിട്ട് ഞാൻ കടത്തി വിടൂ.
ആ അയ്യോ സാറേ, ഇതൊരു ഊമയാണ് സാറേ.
ഇവനാരാണ്? എങ്ങനെ?
സാറേ ഒരു പാവ ഊമയാണ് സാറേ.
അത് ശരി. അപ്പൊ ഇവനാണല്ലേ ഈ പരിസരത്തുള്ളവർക്കെല്ലാം ഊമക്കത്ത് കൊടുക്കുന്നത്?
പൊക്കോണം പൊക്കോണം. ഞാൻ പീഡന കേസിനകത്തിട്ട പ്രതിയാണ് സാറേ.
എന്ത് പീഡന കേസിന്?
ഒരു പ്രതിയാണ് സാറേ.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നെടാ. പിന്നെ ചോദ്യം ചെയ്യുമ്പോ അഡ്ജസ്റ്റ് ചെയ്ത് നോളണം, പിന്നെ ഞാൻ ഒന്നും പറഞ്ഞു തരത്തില്ല.
ആ ഹാ ഹാ ആ അതെ അതെ, നമുക്ക് അടി അടി അറിയാം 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 സാറേ, അറിയാം സാറേ.
പോലീസുകാരുടെ രീതിയൊക്കെ അറിയാലോ. ശരി ശരി ശരി.
ഡാ ഇങ്ങോട്ട് വാടാ.
എന്തോ ഇത്?
ഡേയ് സുഗുണ ഇങ്ങോട്ട് വാടാ.
എന്തോ എന്തോ ഇത്?
സുഗുണ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. എന്തുവാടാ?
എടാ, എന്തിനാ എന്നെ ഇങ്ങനെ നോക്കിച്ചിരിക്കുന്നത്?
അപ്പൊ സാറിനെ കണ്ടപ്പോ ചിരി വന്നേ. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
അമ്മയുടെ സത്യം എനിക്ക്.
സുഗുണ ഇങ്ങോട്ട് വാടാ. എന്തിനാ നിനക്ക് പങ്കം പറഞ്ഞേ?
സാറേ
എടാ റാസ്കലെ,
ഏ ആ ചോര്.
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ? സാറ് നേരത്തെ പറഞ്ഞു അവർ കൂമ്പുകാലിട്ട് ഇടിക്കുമെന്ന്, കക്ഷത്തിന്റെ ഇടയിൽ വെച്ച് നെരുക്കുമെന്ന്.
ആ ആ ആ
അത് നെരുക്കോ ഇല്ലേ?
എനിക്കോ
എന്തോ ഇത്?
മാഡം, ഏ സോപ്പ് തേച്ചാ കുളിച്ചേ?
സന്തൂർ.
നല്ല മണം.
എന്തുവാടാ? എന്തുവാടാ നിന്റെ പേര്?
സുഗുണൈ സുഗുണൈ.
എന്തോ സുഗുണൻ. അല്ലല്ലേ, എന്തുവാടാ ഇവിടെ വെള്ളപ്പൊക്കമാണോ? തട്ട് താത്തറാ.
തട്ടുടുക്കടാ, ഉടുക്കടാ.
ആരാന്നറിയാമോ ഞാന്?
ആരേ?
ആരാ?
ആരാ?
കോൺസ്റ്റബിളാ പറഞ്ഞ ഉടുക്കടാ,
താക്കടാ താക്കടാ താക്കടാ.
ഉടുക്കടാ, ഉടുക്കടാ, ഉടുക്കടാ.
ഇതല്ലേ നിങ്ങളെ പ്രശ്നം? എന്താ നടക്കണത്?
എടോ കോൺസ്റ്റബിളെ, ഇനി അവനോട് പറഞ്ഞ അവൻ ഇത് ഒഴിച്ച് കളയും. അതെടുത്തോട് അവൻ അകത്തോട്ട് കയറ്റിട്ട് അതെടുത്ത് ഉടുപ്പിച്ചങ്ങോട്ട്.
പോടാ പോടാ പോടാ, അകത്തോടാ അകത്തോടാ, പോടാ പോടാ.
അത് കയറ്റി. എന്തൊരു സ്റ്റേഷനാണ് ഇത്?
സാറേ, പീഡന കേസ് നമ്മൾ വല വിരിച്ചിട്ടിരിക്കുകയാണ് ഇവിടെ.
വല വിരിച്ചിട്ടുണ്ടോ? പ്രതിയെന്താ?
സാറേ സാറേ, ആ കോളേജിന്റെ ഇടയിൽ പിടിച്ച പൂവെല്ലാം വിട്ടിട്ടുണ്ട്.
ആ
ആ പൂവെല്ലാം കൊണ്ട് കേറി പോണ റാസ്കൽ.
എടുത്തോണ്ട് വാ. ആഹാ, ഇവനാണ് ആ പീഡന കേസിലെ. ഓ, ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത്, ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത്, കൊടുക്കണോ കൊടുക്കണോ?
എന്റെ പൊന്ന് സാറേ, ഇവിടെ കോളേജ് ഉണ്ടല്ലോ.
ആ
ഈ കോളേജിനടുത്ത് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഐസ്ക്രീം വാങ്ങിച്ചെടുത്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ചവനാണ് അവൻ.
ആഹാ, റാസ്കലേ. എടാ, നീ എനിക്ക് ഐസ്ക്രീം വാങ്ങിത്തടാ, വാങ്ങിത്തടാ എനിക്ക്.
ഇങ്ങോട്ട്
ഞാനാകുമ്പോ നിനക്ക് തരവില്ലടാ. അവന്റെ അവന്റെ അഹങ്കാരം കണ്ടില്ല? അവന്റെ മുഖം, അവന്റെ കയ്യിൽ നിന്ന് എടുത്ത് അവന്റെ മുഖം ഒന്ന് കാണട്ടെ.
സാറേ, പത്രക്കാരെ വിളിക്കട്ടെ സാറേ.
പത്രക്കാരെല്ലാം വിളിച്ചു വരുത്തിയിട്ട് അവന്റെ മുഖം കാണിച്ച് ഫോട്ടോ എടുക്കാൻ പറയാം. അവനെ എവനെയാണ്?
മുഖം മാറ്റടാ, മുഖം മാറ്റടാ, മാറ്റടാ. മാഡം, മാഡത്തിന്റെ ഹസ്ബൻഡാണ്.
നിങ്ങൾ ഏത് പെൺകൊച്ചിനാണ് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത് പീഡിപ്പിച്ചത് മനുഷ്യ?
എടീ പൊന്നു ഭാര്യയെ, നമ്മളെ പെങ്കൊച്ചിന് ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തത് വലിയ തെറ്റാണോ എന്ന് ഞാൻ കരുതിയില്ല.
അപ്പോൾ മിമിക്രിക്കാരെ ആവശ്യമുണ്ട് ട്രൂപ്പ് തുടങ്ങാന്നൊക്കെ പറഞ്ഞ് പരസ്യം കൊടുത്തിട്ട് രണ്ട് പേരെ കിട്ടിയുള്ളൂ. സാരമില്ല, രണ്ട് പേരേക്ക് രണ്ട് പേര് ഒരു ഇന്റർവ്യൂ നടത്തി നോക്കാം. അപ്പോൾ ആദ്യത്തെ വിളിക്കാം, കൊച്ചിൻ വേലായുധൻ. മിമിക്രിക്കാരനാണല്ലേ?
അതെ സർ.
എന്തൊക്കെയാണ് വെറൈറ്റി മിമിക്രി ചെയ്യാൻ പോകുന്നത്?
ഞാൻ വന്നിട്ട് ഇതുവരെ ആരും എടുക്കാത്ത സ്റ്റാൾസിന്റെ ശബ്ദം ഉണ്ടാക്കി.
ആ സിനിമാ നടന്മാരുടെ ശബ്ദമൊക്കെ എല്ലാവരും ചെയ്യുന്നല്ലോ, അല്ല വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
അല്ല സർ, ഇത് വേറെ സ്റ്റാൾസിന്റെ ശബ്ദം.
നമ്മുടെ സൂപ്പർ സ്റ്റാർസിന്റെ സൗണ്ട് അല്ലേ?
അല്ല സർ, ഇത് വേറെ സ്റ്റാൾസിന്റെ ശബ്ദം.
സൂപ്പർ സ്റ്റാർസ് അല്ല, പിന്നെ വേറെ സ്റ്റാർ ഏതാ ഉള്ളത്?
ഞാൻ കേൾപ്പിക്കാം.
വെറൈറ്റിയാണ്.
വെറൈറ്റി
അപ്പൊ ഒന്ന് കേട്ടേക്കാം. ഹലോ, ഇവിടെ ഒന്നും കേട്ടില്ലല്ലോ.
ഇതന്നെയാണ് സർ സ്റ്റാൾസിന്റെ ശബ്ദം. സ്റ്റാൾസിന്റെ ശബ്ദം ആ ഇതുവരെ ആരും എടുത്തിട്ടില്ലല്ലോ നക്ഷത്രം.
ഓ, മുകളിലുള്ള സ്റ്റാർസിന്റെ നക്ഷത്രം അതല്ലേ?
അതെ അതെ.
അതാണ് വെറൈറ്റി.
ആ
കൊച്ചിൻ വേലായുധൻ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ അങ്ങനത്തെ ഒരു പ്രസവം?
ആ
ഭയങ്കര ഒരു രാത്രിയിൽ ഹീറോ പ്രസവിക്കുന്ന ശബ്ദം.
ആ ഹീറോയോ?
ആ ഹീറോ അല്ല, ഹീറോയിനെ പ്രസവിക്കുന്ന ശബ്ദം.
ഹീറോയോ? ഓ, അമ്മ ഹീറോയിനെ പ്രസവിക്കുന്ന ശബ്ദം, നായകന്റെ ജനനം.
ആ ഭയങ്കര കാറ്റ്, ഭയങ്കര മിന്നല്, ഭയങ്കര മഴ.
അപ്പൊ ഞാൻ പേടിക്കൂലേ?
ആ പേടിക്കും പേടിക്കും.
ശരിക്കും പേടിക്കും. ഓക്കെ, ചെവി ഒത്തിക്കാം. ആ തുടങ്ങിക്കോ.
അയ്യോ അമ്മ വയ്യ, വേദനിക്കണോ? അയ്യോ ആ, അയ്യോ അമ്മേ പറഞ്ഞതാ വേണ്ട വേണ്ടെന്ന് കേട്ടില്ലല്ലോ. ആ, അയ്യോ അമ്മേ, ഇനി മേലാൽ ഈ പണിക്ക് ഞാൻ നിൽക്കില്ല. ആ, ആ.
ഇതല്ല വേറെ എന്തെങ്കിലും ഉണ്ടോ വെറൈറ്റി?
നായ്ക്കളുടെയും പട്ടികളുടെയൊക്കെ ലവ് സീന് സിനിമയിലെ മാതിരി.
സിനിമയിൽ കാമുകി കാമുകന്മാരൊക്കെ പ്രേമിക്കുന്ന ഞാൻ കുറെ കണ്ടു.
ഇത് വന്നിട്ട് ഒരു നായ ഒരു പാട്ട് പാടും.
ആ ആ ആ
അപ്പോൾ പട്ടി അപ്പുറത്ത് നിന്നിട്ട് അതിന് പാട്ട് പാടും.
പ്രേമിക്കും. ഓക്കെ, കേക്കട്ടെ.
അപ്പോൾ യുഗ്മഗാനാവും.
യുഗ്മഗാനമാണ്, രണ്ടെണ്ണം ഉണ്ട്.
ആ യുഗ്മഗാനം രണ്ടെണ്ണം രണ്ട്.
ഓക്കെ, കേക്കട്ടെ, നോക്കട്ടെ.
അപ്പൊ പിന്നെ വില്ലൻ വരുമല്ലോ സിനിമയിലല്ലേ.
അപ്പൊ വില്ലനും വരും. അപ്പൊ നായിക്കുട്ടി പ്രേമിക്കുന്നുണ്ട്, വില്ലൻ വരുന്നുണ്ട്, സിനിമയാണ്.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും സിനിമ കാണുന്ന പോലെ തന്നെ എനിക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
നായിക ദൂരത്തുനിന്ന്
ഇതെന്താ ഹൊറർ മിമിക്രിയോ?
വില്ലൻ വരും, വില്ലൻ വരും.
ഇനി വില്ലനുണ്ട്, കേക്കട്ടെ. വില്ലൻ പേടിയായിട്ട് മേലല്ല. മിമിക്രി ട്രൂപ്പ് തുടങ്ങിയ പട്ടുളത് കേന്ദ്രം പോലെ ആയിപ്പോയല്ലോ. എന്തായാലും അടുത്ത മിമിക്രിക്കാരനെ വിളിക്കാം. കൊച്ചിൻ ശിവദാസ്. എന്താ വണ്ടി ഓടിക്കുന്നോ?
അല്ല, മൈക്ക് റെഡിയാക്കിയ.
മൈക്ക് റെഡിയാക്കുന്നത് എങ്ങനെയാ? മൈക്ക് റെഡിയാക്കുന്ന ഒരു മിമിക്രിക്കാരൻ നൽകിയ അല്ല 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 അങ്ങനെ പറയണം കേട്ടോ. ഒന്ന് പറഞ്ഞേ.
ഹലോ.
ഇത്തിരി മിമിക്രി ആവുമ്പോ ഇത്തിരി ബേസ് ഒക്കെ വേണ്ടടോ. ഇതെന്ത് ഇത്? ആ സാരല്ല, കാണട്ടെ അതിന്റെ വെറൈറ്റി എന്തൊക്കെയാന്ന് നോക്കട്ടെ.
അതായത് പടക്കങ്ങളുടെ, അതായത് പടക്കം പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലം ശിവകാശിയാണ്.
എന്താ പടക്കം മറ്റേ പൊട്ടുന്ന മോളിൽ പോയിട്ട് ഇങ്ങനെ മഞ്ഞ കളറൊക്കെ വരുന്ന, അത് കൊള്ളാം.
അതെ, പൊട്ടുന്ന പടക്കം. അതെ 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 അതെ. ഈ പടക്കം നമ്മളെ ചെറുപ്പകാലത്ത് ഓർമ്മ വരുന്ന ഓരോരോ പടക്കങ്ങളുണ്ട്.
ആ
കുരുവി മാർക്ക്, സരസ്വതി മാർക്ക്, സിംഹം ബ്രാൻഡ്, അങ്ങനെ പല ബ്രാൻഡുകളുണ്ട്.
ആ ആ ആ അത് എഴുതിയെടുക്കട്ടെ ഒരു മിനിറ്റ്.
ആ സരസ്വതി ബ്രാൻഡ്, കുരുവി ബ്രാൻഡ്, അങ്ങനെ പല ബ്രാൻഡുകളും.
ആ ആ ആ ആ
ഇനി ഭാവിയിൽ സിനിമാ താരങ്ങളുടെ പ്രചാരം കണക്കിലെടുത്ത് സിനിമാ താരങ്ങളുടെ ബ്രാൻഡിൽ പടക്കങ്ങൾ വന്നാൽ ആ പടക്കത്തിന് തീ കൊളുത്തിയാൽ എങ്ങനെയാ പൊട്ടുക എന്നുള്ളതാണ്
ആ അപ്പൊ നമ്മുടെ മലയാള സിനിമയിലെ താരങ്ങളുടെ പടക്കം, അപ്പൊ അതിന് വെറൈറ്റി ഉണ്ടാവും.
ബ്രാൻഡിലുള്ള പടക്കം. അതെ. ആദ്യമായി മലയാള സിനിമയിലെ പഴയകാല അഭിനയ ചക്രവർത്തി മധു ബ്രാൻഡ് പടക്കത്തിന് തീ കൊളുത്തിയാൽ എങ്ങനെയാ പൊട്ടുക എന്നുള്ളത്.
ആ ആ ഓക്കെ, മധുവിന്റെ പടക്കമാണ് പൊട്ടാൻ പോകുന്നത്.
പടേ പടപടോ പടപടേ പടപടോ പട്ടി പടപടേ പടപടോ പടേ പടോ പട്ടി.
ഓക്കെ, അടുത്ത നടന്റെ ശബ്ദം കേൾക്കട്ടെ. അടുത്ത നടന്റെ പഴയത് ആരാണ്?
അടുത്തതായി കുറച്ചും കൂടി ഓൾഡ് സ്റ്റോക്ക് പടക്കമാണ്, പഴയത് തിക്കൃഷി സുകുമാരൻ നായർ ബ്രാൻഡ്.
ഓ, പല്ലില്ലാത്ത പടക്കമായിരിക്കും. ഓ, വെറൈറ്റി കേൾക്കട്ടെ.
പിടപെടി, പിടപെടു, പിടി. പിടപെടു, പിടപെടി, പിടു.
ഈ പടക്കം വേണ്ട, എന്നാ തുപ്പൽ മുഴുവൻ എൻ്റെ മോന്തയ്ക്കാ, അതുകൊണ്ട് ആ പടക്കം വേണ്ട.
അതെന്താ?
വേറെ ഏത് പടക്കമുള്ളത്?
അടുത്തതായി ഒരു നനഞ്ഞ പടക്കം.
ആ നനഞ്ഞ പടക്കം, വെള്ളത്തിൽ വീണ പടക്കം.
അതെ, ബാലചന്ദ്ര മേനോൻ ബ്രാൻഡ്.
ആരാണ്? ഓ, ബാലചന്ദ്ര മേനോൻ. അപ്പൊ എന്തായാലും പടക്കം മാത്രമല്ലായിരിക്കും, വെടിമരുന്നും കാണും കയ്യിൽ ഉണ്ടാവും.
അതെ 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 അതെ.
തിരുമ്മി എടുക്കും. ആ കാണട്ടെ. ആ തിരുമുന്നുണ്ട് വെടിമരുന്ന്, ഇപ്പൊ കിട്ടും. മാറ്റി ഞാൻ ഞാൻ തിരുമ്മി തരാം.
ടമ്മ ടമ്മ ടിമ്മ ടിമ്മ ടമ്മ ടിപ്പട ടിപ്പട ടിമ്മ ടിമ്മ ടമ്മ ടമ്മട ടിമ്മട ടിപ്പട.
ആ ഓക്കെ, കൊള്ളാം, അതാ കളക്കിയുണ്ട്.
വിട്ടൂല വിട്ടൂല വിട്ടൂല.
ഇനി ആര്, ഇനി ഏത് പടക്കമാണുള്ളത്?
അടുത്തതായി ഒരു കോമഡി പടക്കമാണ്.
കോമഡി പടക്കം.
ആ അതെ, മാള അരവിന്ദൻ ബ്രാൻഡ്.
അതുകൊണ്ട് ഓക്കെ ഓക്കെ. ആരാണ്? ആ മാളയിൽ നിന്നുള്ള പടക്കം. ഓക്കെ, പറ്റേ. എന്താ കൈക്ക്? ഓ ഓക്കെ, ഈ പടക്കവും വേണ്ട കേട്ടോ. ഓക്കെ, വേറെ വേറെ ഏതാ? ആ ഓക്കെ, വെറൈറ്റി ആയിരിക്കും പടക്കം അല്ലേ?
അവസാനമായി ഒരു ഒടുക്കത്തെ പടക്കമാണ്. അതെ അതെ, സുരേഷ് ഗോപി brand.
ഏത് പടക്കമാണ്? ഓ, super action hero Suresh ഗോപിയുടെ പടക്കം വെറൈറ്റി ആയിരിക്കും.
അതെ, ഓ എല്ലാം ഉണ്ട്.
മറ്റേ സാധനമൊക്കെ ഉണ്ടാവല്ലോ, മോളിൽ പോയി പൊട്ടൊക്കെ ചെയ്യും.
ബോൾ പൊട്ടുന്നു.
ഓക്കെ ഓക്കെ, അപ്പൊ super action hero Suresh Gopi വരട്ടെ. എന്തത്?
ഠപ്പ് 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 ഠിപ്പ് ഠിപ്പ് ഠമ്മ ഠമ്മ ഠിമ്മ ഠിമ്മ ഠ ഠു ഷിത്ത് ഷിത്ത് ഠോ ഠി ഠു ഠമ്മ.
ഓ, സമാധാനമായി.